ഈ ശതാബ്ദിയിൽ എത്തി നിൽക്കുന്നത് ഒരു ദൈവാനുഗ്രഹമായിട്ട് ഞങ്ങൾ കാണുകയാണ്. ഓഗസ്റ്റ് മാസം രണ്ടാം തീയതിയിലെ പരിപാടികളെ കുറിച്ചുകൂടി ഞാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി വൈകിട്ട് ഒരു സുവിശേഷ സന്ധ്യ എന്നുള്ള തലക്കെട്ടിൽ ഒരു പ്രോഗ്രാം തിരുവനന്തപുരത്ത് വെച്ചുണ്ട്. ആ സുവിശേഷ സന്ധ്യയിൽ ഞങ്ങളുടെ സന്യസ്തരെല്ലാവരും ഒരുമിച്ച് മാർ ഇവാനിയോസ് പിതാവിന്റെ കബറിടത്തിൽ പ്രത്യേകമായ പ്രാർത്ഥന നടത്തും. അതിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് കാതോലിക്ക ബാവ മാർ ക്ലീമീസ് പിതാവാണ്. അതിനുശേഷം സുവിശേഷ പ്രഘോഷണം സുപ്രസിദ്ധ വചന പ്രഘോഷകനായ ഡാനിയൽ പൂവണ്ണത്തിലച്ചൻ നടത്തും. അതോടൊപ്പം തന്നെ ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് അഭിവന്ദ്യ കാതോലിക്ക ബാവ ക്ലീമീസ് പിതാവാണ്. പിറ്റേത് ദിവസം രാവിലെ എട്ട് മണിക്കാണ് വിശുദ്ധ കുർബാന. അതിന് അഭിവന്ദ്യ അത്യഭിവന്ദ്യ കാതോലിക്ക ബാവ തിരുമനസ്സാണ് മുഖ്യ മുഖ്യ ആണ് മുഖ്യ കാർമ്മികൻ. അതോടൊപ്പം തന്നെ സഭയിലെ എല്ലാ പിതാക്കന്മാരും പിതാവിനോടൊപ്പം ഉണ്ടാകും, വൈദികരും ഉണ്ടാകും. അതിനുശേഷം പത്തരയ്ക്ക് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ അതിന്റെ ഉദ്ഘാടന കർമ്മം അത്യഭിവന്ദ്യ കാതോലിക്ക ബാവ തിരുമനസ് നിർവഹിക്കും. തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ അധ്യക്ഷൻ റവറന്റ് ഡോക്ടർ തോമസ് നെറ്റോ പിതാവ്, കേരള നിയമസഭാ പ്രതിപക്ഷ നേതാവ് ആദരണീയനായ ശ്രീ വി ഡി സതീശൻ, ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ്, മുൻ കോഴിക്കോട് ജില്ലാ കളക്ടർ ഇപ്പോൾ കേരള ഗവൺമെന്റ് മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടറുമായ ആദരണീയനായ Shri K Jayakumar sir I A S, Bethany സന്യാസ സമൂഹം superior general reverend doctor Geevarghese Kuttiyil, national C R ഐയുടെ president reverend doctor Saju Chakkalakkal C M I, O C D Manjummel സന്യാസ സമൂഹത്തിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറും അതുപോലെ കേരള കോൺഫറൻസ് ഓഫ് മേജർ സുപ്പീരിയേഴ്സിന്റെ വൈസ് പ്രസിഡന്റുമായിരിക്കുന്ന reverend doctor Augustine Mulloor O C D, മേരിമക്കൾ സന്യാസിനി സമൂഹത്തിന്റെ superior general reverend mother Lydia D M, അതുപോലെ തന്നെ തിരുവനന്തപുരം മേജർ അതിഭദ്രാസന പാസ്റ്ററൽ കൗൺസിലിന്റെ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോജോ കെ എബ്രഹാം തുടങ്ങിയവര് ആശംസാ പ്രസംഗങ്ങൾ നടത്തുന്നതായിരിക്കും. ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ഞാൻ തന്നെയാണ്. എന്റെ പേര് sister Ardra S I C എന്നാണ്. ഇതിന്റെ സമാപനത്തിൽ നന്ദി പറയുന്നത് Muvattupuzha provincial provincial superior mother Josna ആയിരിക്കും.